ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ കർത്താവിന്റെ വേലയോടുള്ള ശുഷ്കാന്തി. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശു ശമരിയക്കാരത്തി സ്ത്രീയോട് ഇടപെടുന്നത് നമ്മൾക്ക് സുപരിചിതമായ ഒരു കഥയാണ്. നാലിന്റെ ഇരുപത്തെട്ടിൽ വായിക്കുന്ന വാക്യം, സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്നു. സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്നു. ഉറവിനരികെ വെച്ച് യേശു സംസാരിച്ച ശമരിയക്കാരത്തി സ്ത്രീ പാത്രം വെച്ചിട്ട് യേശുവിനെ പറ്റി പറയുവാൻ പട്ടണത്തിലേക്ക് ഓടി. സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമരിയക്കാരും അവനിൽ വിശ്വസിച്ചു. മുപ്പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൾ പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമരിയരും അവനിൽ വിശ്വസിച്ചു. ഇവിടെ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്, യേശു അവളോട് സംസാരിച്ചെങ്കിലും, അതായത് സുവിശേഷം പോയി അവിടെ പോയി പറയാൻ യേശു ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അവള് സ്വമേധയാ പാത്രം വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി. സ്തോത്രം. ഈ സമയത്ത് ശിഷ്യന്മാരെ എന്ത് ചെയ്യുകയായിരുന്നു? സ്ത്രീ പട്ടണത്തിൽ പോകുമ്പം ആ സമയത്ത് ശിഷ്യന്മാർ ഭക്ഷണം കൊള്ളുവാൻ പട്ടണത്തിൽ, എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശിഷ്യന്മാർ യേശുവിനോടുകൂടെ ആയിരുന്നതുകൊണ്ട് മറ്റാരെക്കാട്ടിലും അധികം അവർക്കാണ് യേശുവിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നത്. എന്നാൽ യേശുവിനെക്കുറിച്ച് ഈ സ്ത്രീക്കുള്ള അറിവ് ചില മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എന്നിട്ടും ദൈവത്തിൻ്റെ വേലയ്ക്കായുള്ള അവളുടെ ശുഷ്കാന്തി നോക്ക്. ശിഷ്യന്മാർ യേശുവിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞ് ശമരിയ പട്ടണത്തിൽ നിന്നും ഒരാത്മാവിനെയെങ്കിലും കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നതായിട്ട് നാം കാണുന്നില്ല. എന്നാൽ ഈ സ്ത്രീ അനേകം ശമരിയക്കാരെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പലപ്പോഴും നമ്മ നാം അറിയണം, പുതിയ വിശ്വാസികളാണ്, അതായത് പഴയ വിശ്വാസികളെക്കാൾ പുതിയ ആത്മാക്കളെ കൊണ്ടുവരുവാൻ ഭാരമുള്ളവരും ദൈവവേലയിൽ ഉത്സാഹമുള്ളവരുമായിരിക്കുന്നത് എന്നത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. നമ്മുടെ പാത്രം, അതായത് ഭൗതിക ചിന്തയുള്ള ജീവിതം കർത്താവിൻ്റെ പാദത്തിൽ വെച്ചിട്ട് സാക്ഷ്യം പറയുവാൻ പുറപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കൊരി ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അമ്പത്തിയെട്ടിൽ വായിക്കുന്നത്, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൻ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ. സ്തോത്രം. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ഈ കർത്താവിൻ്റെ വേലയോടുള്ള ശുഷ്കാന്തി. ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. അല്ലെ, സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്നു. God bless you all.